ഹലോ മച്ചന്മാരെ, നമുക്കിന്ന് കുറച്ച് ജാതിക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വെച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കിയാലോ. നമുക്ക് ഈ ജാതിക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയാം. വളരെ ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഈ ജാതിക്ക അച്ചാറിട്ട് കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ. ജാതിക്കയുടെ അച്ചാർ അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. നമുക്കിതേ ഉപ്പിലിടുന്ന വലിപ്പത്തിൽ അരിഞ്ഞാൽ മതി കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ചെറുതാക്കണ്ട. ഒരുപാട് ചെറുതാക്കി കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അലിഞ്ഞു പോകും. നമുക്ക് അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു ഭരണി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചില്ല് ഭരണി. ഇതിനകത്ത് ഫുള്ളായിട്ട് നിറയ്ക്കാം. ഇത് കുത്തി നിറയ്ക്കാതെ ഒരു ഗ്യാപ്പ് ഇട്ട് നിറച്ച് വയ്ക്കാം. ഇനി നമുക്ക് ഈ ഭരണിയിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഈ ഇതിനു വേണ്ടി നമ്മൾ കല്ലുപ്പാണ് കേട്ടോ യൂസ് ചെയ്യണത്. കല്ലുപ്പാണ് കുറച്ചുകൂടി നല്ലത്. ഇനി ഈ ഭരണി നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണേ. അത് വേറെ ഒന്നുമല്ല, വേറെ ഇത് പൂപ്പലൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിക്കണത്. ഇത് ഫുള്ളായിട്ട് നിറച്ചൊഴിച്ച് വയ്ക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മുളക് കീറിയിടാം. ഇതിപ്പോൾ എടുത്തേക്കണത് ഉണ്ടമുളകാണ് കേട്ടോ. നല്ല എരിവാണ്. ഒരു മൂന്ന് നാലെണ്ണം തന്നെ ഇടുമ്പോഴത്തേക്കും നല്ല എരിവായിട്ടുണ്ടാവും. നമ്മൾ സാധാ മുളകാണെങ്കിൽ കുറച്ച് കൂടുതലിടണം എരിവാവണമെങ്കിൽ. അത് കീറിയിട്ട് അതിനകത്തേക്ക് ഇടാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വിനാഗിരി അല്ലെങ്കിൽ ചൊറുക്ക, അളവ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അര ഗ്ലാസ്സെങ്കിലും ഒഴിക്കണം. എന്നിട്ട് ശരിക്ക് ഇളക്കിയിടണം. അത് ഒരു നാലോ മൂന്നോ ദിവസം കഴിയുമ്പോഴത്തേക്കും വിനാഗിരിയും ഉപ്പും മുളകിൻ്റെ എരിവും എല്ലാം കൂടിയും നമ്മുടെ ജാതിക്കയിൽ പിടിച്ചിട്ടുണ്ടാവും.